മോനെ, നീ സൂക്ഷിക്കണേ. പോലീസുകാർ സംസാരിച്ച രീതി വെച്ച് നോക്കുമ്പോ അവർക്ക് നിന്നെ സംശയമുണ്ടെന്നാ തോന്നുന്നേ.
അതെന്താ അമ്മേ, അവരങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ നിന്റെ പഴയ കേസുകളെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു. കഞ്ചാവ് കേസിന്റെ കാര്യവും മാലയെടുത്തതും എല്ലാം അവർ പറഞ്ഞു. അവർക്കതെല്ലാം അറിയാവുന്ന സ്ഥിതിക്ക് ഇത് നീ ചെയ്തതാണെന്ന് അവർ ചിന്തിക്കും. അവരതിനുള്ള സാധ്യതകൾ അന്വേഷിക്കും. ചിലപ്പോ പിടിക്കപ്പെടുന്നതുവരെ അവര് നമ്മുടെ പിന്നിലുണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ അറിയില്ല. അതാ അമ്മ പറഞ്ഞത് മോൻ സൂക്ഷിക്കണമെന്ന്.
അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ ശ്രദ്ധിച്ചോളാം.
മോനെ, നിനക്ക് വേണ്ടി അമ്മ ഇതിനൊക്കെ കൂട്ടുനിന്നത്. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവണം, നിന്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കണം. അതിനുവേണ്ടി മാത്രമാ ചെയ്യുന്നത് തെറ്റാണെന്നറിഞ്ഞിട്ടും തടയാതെ ഞാൻ നിന്നോടൊപ്പം ചേർന്ന് നിന്നത്. നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടും നിനക്കെന്തെങ്കിലും സംഭവിച്ചാ അതമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. ഒരിക്കല് എന്റെ മോൻ എല്ലാവരുടെയും മുന്നിൽ കള്ളനായതാ. ഇനി ഒരിക്കൽ കൂടി അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അമ്മ പേടിക്കണ്ട, ഇത്തവണ അങ്ങനെയൊന്നും സംഭവിക്കില്ല.
ഉറപ്പാണോ മോനെ?
യാതൊരു കാരണവശാലും എന്റെയോ അമ്മയുടെയോ നേർക്ക് സംശയത്തിന്റെ ഒരു നിഴല് പോലും വീഴാൻ പോകുന്നില്ല. അതിനുവേണ്ട മുൻകരുതലുകളെല്ലാം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ ആ മാലയുടെ കേസ്, അത് പലരും ചെയ്യുന്ന കാര്യങ്ങളാ അമ്മേ. സ്വന്തം അമ്മയുടെയും പെങ്ങളുടെയും ആഭരണങ്ങളല്ലാതെ നാട്ടുകാരുടെ ആരുടെയെങ്കിലും ആഭരണങ്ങൾ കൊണ്ടുപോയി പണയം വെക്കാൻ പറ്റുമോ? വീട്ടിൽ വഴക്കുണ്ടാവാതിരിക്കാൻ പറയാതെ എടുത്തുന്നല്ലേ ഉള്ളൂ. അതിനെയൊക്കെ മോഷണമെന്ന് പറയാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും അമ്മേ?
എനിക്ക് പേടിയുണ്ട് മോനെ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് നീയേ ഉള്ളൂ, നിനക്കൊരാപത്തും വരരുത്, അതാണ് എനിക്ക് മുഖ്യം.
അമ്മ പേടിക്കണ്ട അമ്മേ. ഹരിയച്ചൻ വെറുതെ ഒരു ആവശ്യമില്ലാതെ പോലീസുകാരെ ഇളക്കി വിട്ടിട്ടാ ഈ അന്വേഷണവും പൊല്ലാപ്പും ഒക്കെ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ പോലീസ് ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കില്ലായിരുന്നു. ഈ ഹരിയച്ചൻ ഇത് എന്തിന്റെ കേടാ? ഇതിന്റെയൊക്കെ പുറകെ നടക്കേണ്ട വല്ല കാര്യമുണ്ടോ?
എടാ മോനെ, മീരയ്ക്ക് ആ വിഗ്രഹം എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് നിനക്കറിയാലോ. അപ്പൊ പിന്നെ ഹരിയേട്ടൻ അടങ്ങിയിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏതു വിധേന ആ വിഗ്രഹം കണ്ടെത്താൻ ഹരിയേട്ടനും മനോജേട്ടനും ഒക്കെ പോലീസിനെ ഫോഴ്സ് ചെയ്യും. എന്തായാലും നമ്മൾ പിടിക്കപ്പെടാതിരിക്കാൻ നന്നായിട്ട് ശ്രദ്ധിക്കണം.
അതെല്ലാം ഞാൻ നോക്കിക്കോളാം. അമ്മയ്ക്ക് ഒരു ടെൻഷനും വേണ്ട.
എന്നാലും എനിക്കെന്തോ ഒരു
ദേ ഒരു കാര്യം ഞാൻ പറയാം. അമ്മയുടെ മുഖത്ത് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായാ ഹരിയച്ചനും മീരയ്ക്കും അത് മനസ്സിലാവും. അതുകൊണ്ട് ആദ്യം അമ്മയൊന്ന് കൂളാവും, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഉം നിന്റെ കൂസലില്ലായ്മ കാണുമ്പോഴാ എനിക്ക് പേടി കൂടുന്നത്.
എൻ്റെ അമ്മയെ, ഞാൻ ഒരു ടെൻഷനും ഇല്ലാതെ എല്ലാം മറന്ന് നടക്കുന്നതല്ല. എൻ്റെ ടെൻഷൻ ആരും അറിയാതിരിക്കാനായി ഞാനത് അഭിനയിക്കുന്നതാ. അമ്മയും അങ്ങനെ ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്.
എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടന്നാ മതിയായിരുന്നു.
നടക്കും അമ്മേ, ധൈര്യമായിട്ടിരിക്കും.